സൗജന്യ മെഡിക്കൽ രക്തദാന ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചു. ദൃശ്യ ടി.വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചത്. വലിയത്ത് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
ദൃശ്യ ടി.വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് താമരക്കുളം സോണൽ കമ്മിറ്റിയുടെയും കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ രക്തദാന ക്യാമ്പും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചത്. താമരക്കുളം ഇഎംഎസ് സ്മാരക പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു നിർവഹിച്ചു.
ദേവനാരായണൻ. അപർണ ആർ.
ദൃശ്യ ടി.വി അല്ലേ? ദൃശ്യ കേബിൾ ശൃംഖലയല്ലേ? അതോ അല്ലയോ? നമ്മുടെ വീട്ടിൽ നമ്മൾ ടി.വി തുറന്നാൽ എല്ലാ 100 ചാനലുകളും നമുക്ക് കാണാൻ കഴിയും. ആ ചാനലുകളൊക്കെ ഈ കേബിൾ സർവീസിലൂടെ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുന്ന ദൃശ്യ ടി.വിയാണ്. ആ ദൃശ്യ ടി.വി നമ്മൾ താമരക്കുളത്തും പട്ടുകുന്നത്തും ഒക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷമായി. ഈ 25 വർഷമായപ്പോഴാണ് നമുക്ക് തോന്നിയത്, ഇതിന്റെ കൂടെ ഒരു ചാരിറ്റബിൾ പ്രവർത്തനവും കൂടെ, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള പ്രവർത്തനവും കൂടെ തുടങ്ങണം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം കൊടുത്തത്. ആ രൂപം കൊടുത്ത് അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ. പ്രധാനമായും ഇവിടെ നടക്കുന്നത് നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്, രക്തദാന ക്യാമ്പ് നടക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നൂറിനാബയുടെ സർക്കിൾ ഇൻസ്പെക്ടറാണ്.
രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം അരുൺകുമാർ നിർവഹിച്ചു. Charitable society Thamarakulam zone president Krishnakumar അധ്യക്ഷത വഹിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി താജ് ഗോപാൽ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ അശരണരായവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് വേണം നമുക്കൊരു 25-ാം വാർഷികം ആഘോഷിക്കുന്നതെന്ന് ദൃശ്യ ടി.വി ആലോചിക്കുകയുണ്ടായി. ഏകദേശം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇത്തരത്തിലുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുന്നുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം അത്തൂക്ക ബിവി, ചത്തിയറ VHSS principal K N Ashok Kumar, KVVS Thamarakulam unit secretary V M Mustafa Rawther, Drishya TV charitable society vice president Shaji Arafa, Charummood press club secretary S Jamal, Drishya TV chairman Sreejith S Pillai, Drishya TV Thamarakulam zone convener Biju G തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഇവിടെ ദൃശ്യ ടിവിയുടെ ആഭിമുഖ്യത്തിൽ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് താമരക്കുളം ഇവിടുത്തെ സോണൽ കമ്മിറ്റിയുടെ ഉദ്ഘാടനം അതിനോടനുബന്ധിച്ച പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
News bureau, Charummood.